ഇവിടെ ആ ജാതിക്ക് അതേപോലെ തൊള്ളി കിട്ടുകയാണ്, ചവച്ചരിച്ചാണ് തിന്ന അഞ്ഞൂറ് റുപ്യ തരും.
ഇല്ല,
ഇപ്പാണ് തരും, ഉറപ്പാണ്.
ഉറപ്പാ.
ഇപ്പൊ അതേപോലെ ഇപ്പൊ പിന്നെ പുറത്ത് കിടക്കാൻ പറ്റൂല, ഇനി പുറത്ത് കിടക്കരുത്, അതേപോലെ തിന്നണോ.
കയ്യെ വെക്കാൻ പറ്റോ?
ഏ ഇനി പുറത്ത് കിടക്കാൻ പറ്റൂല.
തൊള്ളർക്കേ.
അത് അതേപോലെ ചവച്ച ഏ പുറത്തേക്ക് വരും. ഈ ചെറുനാരങ്ങ ഇത് അതേപോലെ ഇത് അതേപോലെ കടിച്ചാണ് തിന്നാൽ അഞ്ഞൂറ് റുപ്യ തരും.
ചെറുനാർക്കൊക്കെ എങ്ങനെ തിന്ന്? തൊള്ളീക്കടാണെങ്കിൽ തൊള്ളീക്കടാ അത്ര
ഏ തൊള്ളി കിടല്ലേ, കടിച്ചങ്ങോട്ട് മുറിച്ചാണ് തിന്നാൽ അഞ്ഞൂറ് റുപ്യ തരും.
അത് കഴിയൂല, ഇതാ കഴിയൂല.
രണ്ട് മിനിറ്റത്തെ പരിപാടിയുള്ളൂ. ഏ ഇങ്ങോട്ടൊക്കെ അഞ്ഞൂറ് അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ ക്യാരറ്റ് പറ്റൂല.
ഞാൻ ക്യാരറ്റ് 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 ക്യാരറ്റ്.
അത് തിന്നാ അഞ്ഞൂറ് റുപ്യ തരും. കടിച്ചാണ് തിന്നണം.
ഇല്ല ഇല്ല, പറഞ്ഞ
ഞാൻ നല്ല ജാതിക്കുന്നല്ലേ കുതിര.
തുപ്പരുത്, തുപ്പിയാ കഴിയൂല കേട്ടോ. ചാവണ്ടിയാ ഇവിടെ വാ. അൻ്റെ ഉമ്മാൻ്റെ മരത്തിൻ്റെ ചോ മരത്തുമെന്ന് പറിച്ച ജാതിക്കണ്ട ജാതിക്കണ്ട.
ഈ ജാതിക്കതൊക്കെ ഞങ്ങള് നിർത്തി. ജാതിക്കട്ടെ.
എന്നാ ഒന്ന് എടുക്ക, ഒന്ന് എടുക്കേ, ഒന്നെടുത്താ ഒരു ജാതിക്ക എടുക്കേ. ആ ജാതിക്ക ആ ഇവിടെ ആ ജാതിക്ക അതേപോലെ തൊള്ളി കിട്ടുകയാണ്, ചവച്ചരിച്ചാണ് തിന്ന അഞ്ഞൂറ് റുപ്യ തരും.
ഇല്ല,
ഇപ്പാണ് തരും, ഉറപ്പാണ്.
ഉറപ്പാ.
ഇപ്പൊ അതേപോലെ ഇപ്പൊ പിന്നെ പുറത്ത് കിടക്കാൻ പറ്റൂല, ഇനി പുറത്ത് കിടക്കരുത്, അതേപോലെ തിന്നണോ.
കയ്യെ വെക്കാൻ പറ്റോ?
ഏ ഇനി പുറത്ത് കിടക്കാൻ പറ്റൂല.
തൊള്ളർക്കേ.
അത് അതേപോലെ ചവച്ച ഏയ് പുറത്തേക്ക് വരരുത്.
ഓയ്,
ചാവട്ടെ, ഒരു ചാൻസ് കൂടി തരാ, അഞ്ഞൂറ് റുപ്യയുടെ. വേറെ എടുക്ക്, വേറെ എടുക്ക്.
ഇത് കൈകട്ടെ ഏതായാലും വെറുതെ നല്ല സാധനം.
ആ എന്നാ ഇവിടെ
അഞ്ചു റുപ്യ അത് ചൂടാക. ജാതിക്കെടുത്ത് കയറി പത്ത് രൂപ തരേണ്ടി.
ലാസ്റ്റ് ചാൻസ്, ലാസ്റ്റ് ചാൻസ്. ഇങ്ങോട്ട് അങ്ങനെ പറ്റൂല.
ഇതിങ്ങനെ നിന്നാ
ആ തൊള്ളിക്ക് ഇടുക, തൊള്ളിക്ക് ഇടുക.
അത് കഴിയൂല. അതിനിടാ ചെയ്താല് വേറെ നെല്ലിക്കൊക്കെ നെല്ലിക്കൊക്കെ നാളാ.
എന്നാ ബാവുന്നോ
എന്തേനോ എന്തേനോ എങ്ങനാ?
അഞ്ഞൂറ് റുപ്യ. ഏ ബാബുവിനോട് ചോദ്യം, ബാബുവിന് പറ്റുമോ?
ഇങ്ങ
ബാബുവിനോട് ചോദ്യം. ബാബു അഞ്ഞൂറ് റുപ്യ തരും.
ഒറ്റ തൊള്ളിക്കണ
ഒരു ജാതിക്ക് എടുക്കുക, തൊള്ളിക്ക് ഇടുക, പിന്നെ പുറത്തേക്ക് എടുക്കരുത്. സമയമൊന്നും പ്രശ്നമില്ല, ഒരു പത്ത് മിനിറ്റ് ഒക്കെ എടുക്കാം. ചെറുതൊക്കെ എടുക്കാൻ പറ്റില്ല. ഞാൻ വേണ്ടി എടുത്തു കൊടുത്താ.
ഇത് വലുതാ, ഇത് വലുതാ, ഇത് ഇത്
അല്ല അല്ല, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. അതായിക്കിട, അയക്കിട, അതായിക്കിട, ഇതായിക്കിട. ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. കൊണ്ടാ കൊണ്ടാ.
എനിക്കുണ്ടാ എനിക്കുണ്ടാ അത് തൊള്ളി കൊള്ളൂലല്ലേ
ഇത് ഇല്ല, ഇത് ഇതുവരെ എടുത്തരാം. ഇത് കൊള്ളണല്ലോ.
ഒരു കടി അടിച്ചോണ്ടി ഇത് തൊള്ളി കൊള്ളുവോ?
ആ അത് അതല്ല, അതല്ലേ. ആ ആ അതങ്ങനെയാണ് തിന്നാ അഞ്ഞൂറ് റുപ്യ ഇപ്പാണ് തരും. ഹലോ, ഇതെന്ത് തൊള്ളേണ്? പട്ടാ
അഞ്ഞൂറ് അഞ്ഞൂറ് കൊടുക്ക, അഞ്ഞൂറ് കൊടുക്ക,
പെട്ടാ. ഏ വാ ഇങ്ങോട്ട് വാ.
അഞ്ഞൂറിങ്ങ അഞ്ഞൂറിങ്ങ.
ചെത്ത് കാട്ടി
ഇത് കടിച്ചിട്ട് എനിക്ക് കടിച്ചാ കഴിയണില്ല.
ബാബു, ചെത്ത് കാട്ടിയേ. ഏ അത് തിന്നടോ.
അഞ്ഞൂറ് കൊടുത്താ.
അഞ്ഞൂറ് വാങ്ങിക്കോ.
ആ തൊള്ളട്ടിയാ തൊള്ളട്ടിയാ
ജാതി ജാതിക്കന്നെ അഞ്ചു രൂപ തന്നോ? ജാതിക്കന്നെ അഞ്ഞൂറ് രൂപ തന്നോളെ. രാവിലെ അഞ്ഞൂറ് കിട്ടി നമുക്കെന്താ?
ആ അത് തിന്നിട്ട്
അഞ്ഞൂറ് ഞാൻ അഞ്ഞൂറ്.
ലോകം മുങ്ങിയാടോ.
അപ്പൊ ആ കയ്യൂലെന്നല്ലേ ഇജ്ജ് പറഞ്ഞു. ചയിച്ചതാടാ കള്ളസോറ്.
ഞാൻ ചെറിയ തൊള്ള, ഞാൻ ചെറിയ വെച്ചതല്ല, അത് വലിയ വെച്ചാ നോക്കിയാ.
കടിക്ക അത് തിന്നടോ. പുതലും കൂടെയോ? ഏ അഞ്ഞൂറ് ഉറുപ്പ്യ തരും. ആണെങ്കിൽ ലാസ്റ്റ് ചാൻസ് ആണ്.
മുതലല്ലെങ്കിൽ അഞ്ഞൂറ് കിട്ടും പറഞ്ഞു.
ഇത് കഴിഞ്ഞ അഞ്ഞൂറ്.
കറ്റ് പറ്റുമായിരിക്കേ? ഏ അഞ്ഞൂറ് ഉറുപ്പ്യ തരും.
ഇജ്ജ് കഴിയൂല. ആക്കണ അഞ്ഞൂറ് കൊടുത്താളാ.
ചാമുണ്ടിയെ ഒരു ചാൻസ് കൂടി ഉണ്ട്, വേണോ?
ഞാൻ അഞ്ഞൂറ് ഞാൻ അഞ്ഞൂറ് എനിക്കല്ലേ.
ഞാൻ എല്ലാ തിന്നീണ്, എല്ലാതും തിന്നു.
അനക്ക് ഒരു ചാൻസ് കൂടി തരാം.
ഇല്ല കയ്യൂല, അത് കിട്ടണ്ടേ?
ഏ ഏ ഞാൻ ചെറുതെടുത്ത് തരാം, ചെറുതെടുത്ത് തരാം.
തൊള്ളിയിലും ഒതുക്കണില്ല. വേണ്ട, ഞാൻ ഒന്ന് തിന്നീണ്. ബാബുവിന് ഇനി പത്ത് രൂപ എടുക്കേണ്ടി വരും.
എന്നാ എന്നാ വാവിൻ്റെ അഞ്ഞൂറ് റുപ്യ, വാവിൻ്റെ അഞ്ഞൂറ് റുപ്യ.
വിടട്ടെ.
ഞാൻ വെല്ലു വിളിക്കണേ. ഞാൻ എന്നുണ്ടാ? കയ്യോ കയ്യോ പുതര കയ്യൂല.
ഇല്ല, ഞാൻ എന്നെ കൊണ്ട് കഴിയൂല.
കൈ ചെയ്യൂടോ
അതിന്റെ സാധിച്ചു തിന്നാൻ കഴിയില്ല.
ചാമുണ്ടിയെ? ഒരു ചാൻസ് കൂടി ഉണ്ട്.
കഴിയൂല.
ഏ
വേറെന്തേ പറഞ്ഞോ?
വേറെ എന്നാ പിന്നെ ഒരു കാര്യം തരാം, ഞാൻ ഒരു കാര്യം ചെയ്തു തരാം.
മുളക്
ഈ ചെറുനാരങ്ങ ഇത് അതേപോലെ ഇത് അതേപോലെ കടിച്ചാണ് തിന്നാൽ അഞ്ഞൂറ് റുപ്യ തരും.
ചെറുനാരങ്ങ എങ്ങനെ തിന്ന്? തൊള്ളീക്കടാണെങ്കിൽ തൊള്ളീക്കടാ അത്ര
ഏ തൊള്ളിക്കിടല്ലേ, കടിച്ചങ്ങോട്ട് മുറിച്ചാണ് തിന്നാൽ അഞ്ഞൂറ് റുപ്യ തരും. രണ്ട് മിനിറ്റത്തെ പരിപാടിയുള്ളൂ.
കഴിയൂല, കഴിയൂല.
ഏ
നോക്കട്ടെ, ഞാൻ കേക്കിക്കോട്ടെ.
ആ അപ്പൊ ചാമുണ്ടി ഇതാ അതെ പുതിയ പുതിയ പരിപാടി. ചാമുണ്ടി ചെറുനാരങ്ങ എന്നാ പറഞ്ഞേ.
വേറെന്താ പൈസ?
ഞാൻ നല്ല ജാതിക്കുന്നല്ലേ.
ഇങ്ങോട്ടൊക്കെ അഞ്ഞൂറ് അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ ക്യാരറ്റ് പറ്റൂല.
ഞാൻ ക്യാരറ്റ് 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 ക്യാരറ്റ്.
തൊള ബ്ലേഡ് ഇതാവും, നാവ് മുറി.
അത് തിന്നാ അഞ്ഞൂറ് റുപ്യ വരും. കടിച്ചാണ് തിന്നണം.
ഇല്ല ഇല്ല, പറഞ്ഞ
ഞാൻ നല്ല ജാതിക്കുന്നല്ലേ കുതിരെ.
തുപ്പരുത്, തുപ്പിയാ കായരൂല കേട്ടോ, തുപ്പിയാ കായരൂല.
ഇല്ലാത്തോനെ.
പൈസ ഇട്ടാ അക്കാല തിന്നാലല്ല പണമാ മുഖ്യം.
എന്താ മൂന്നും കൂടെ എന്താ?
കുരുവായി വെക്കണം ചോ.
കുരു ഒഴിവാക്കിക്കോ.
ശരിക്കും എനിക്ക് ആയിരം ഉറുപ്പിക എടുക്കണം. നാരങ്ങ തിന്നേണ്ടേ.
കായ് മുപ്പത്തര പിടിച്ചോ, ഒരു പ്രശ്നമില്ല.
ആ ആ
അതൊന്ന് അല്ല എനിക്ക് പറ്റുമോ? നെറ്റി പിടിച്ചോ.
തിന്നാൻ കഴിയൂല, തിന്നാത്തവർക്ക്.
ഇനി ഇനി ഒരു കാര്യം പറയാ ചാവോ, അത് തരാനുള്ള പൈസ ബാബു പുലയില്ല നേരത്തെ അറിയാം, അതുകൊണ്ടാണ് ഓ തിന്നായി വല്ലാത്ത ജാതി. അപ്പോളേ കട പീടിട്ടോ ചാച്ചാ.